ഹായ്, കുറച്ച് ദിവസമായി നമ്മൾ പുതിയ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇത്രയും മീനുകൾ ഞാൻ ഇന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ടാങ്കിലിടാനല്ല, പക്ഷേ ഞാൻ ഇത് എവിടെ നിന്ന് വാങ്ങിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
Do you remember?
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ കൊല്ലത്ത് ഫിഷറീസ് ഹാച്ചറിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് കൊല്ലം വരെ പോയപ്പോൾ ഒന്ന് കയറിയതാ, പക്ഷെ അവിടെ ഒരു രക്ഷയില്ല. അവിടെ മെയിനായിട്ട് അവർ ചെയ്യണതെന്ന് വെച്ചാൽ നമ്മൾ ഒറാണ്ട ഗോൾഡ് ഫിഷസും പല variety oranda gold fishes, breeding size തൊട്ട് അങ്ങ് ചെറിയ സൈസ് തൊട്ട് ബ്രീഡിങ് സൈസ് വരെ അവിടെ ഉണ്ട്. സെറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഒരു അക്വേറിയം. അതുകൂടാതെ ഗോൾഡ് ഫിഷസിൻ്റെ ഒറാണ്ട അല്ലാത്ത ടൈപ്പ് ബേസ് മോഡൽ, അങ്ങനെ ബേസ് ടൈപ്പ് ഗോൾഡ് ഫിഷ് ഉണ്ടല്ലോ അത്. പിന്നെ ഒറാണ്ടയിൽ തന്നെ പല പല വേരിയൻ്റ് ആയിട്ട് കളർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി അടിപൊളി കളേഴ്സ് കിട്ടും. അതുകൂടാതെ നമ്മൾ ഫുള്ളായിട്ട് അവർ കൂടുതൽ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കരിമീൻ, അനാബസ്, തിലാപ്പി, വാഗ ഇതൊക്കെയാണ് കൂടുതലും ചെയ്യണത്. ഈ ടാങ്കുകളിൽ എല്ലാത്തിലും നിറച്ച് വെച്ചേക്കുന്നത് കരിമീനാണ്. കരിമീൻ ബ്രീഡിംഗ് പേയേഴ്സ് തൊട്ട് ചെറിയ 6 രൂപ സൈസ് തൊട്ട് അങ്ങ് വലിയ ഏറ്റവും വലിയ ബ്രീഡിംഗ് സൈസ്, ബ്രീഡിംഗ് പേയേഴ്സ് വരെ ഇവിടെ എല്ലാ ടാങ്കിലും ഇതൊക്കെ ബ്രീഡിംഗ് പേയേഴ്സിന് വേണ്ടി സെറ്റ് ചെയ്ത് അവർ തന്നെയാണ് സെറ്റ് ചെയ്ത് അവർക്ക് കണ്ടീഷൻ ചെയ്ത് ഒന്ന് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ലൊരു അടിപൊളിയാണ്. നിങ്ങൾ പോണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് നമ്മളെ കൊല്ലത്തുള്ള ഹാച്ചറി, കൊല്ലത്തുള്ള ഗവൺമെന്റിന്റെ ഹാച്ചറി. അടിപൊളി ഒരു സ്ഥലമാണ്. ഇത് കൂടാതെ ഈ ഇപ്പം നമ്മൾ ഈ ടാങ്കിന്റെ അകത്ത് ഇങ്ങനെ കുറച്ച് മണ്ണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കറിയില്ലായിരുന്നു എന്താണ് ഈ മണ്ണൊക്കെ വെച്ചേക്കണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഈ മീന്, ഈ കരിമീന് ഈ മണ്ണിന്റെ ഇടയിൽ ഇവരെ ഈ കുഞ്ഞുങ്ങളെ എല്ലാത്തിനും ഒരു ചുഴി പോലെ ഉണ്ടാക്കിയിട്ട് അവർ പ്രൊട്ടക്ട് ചെയ്യണ ഒരു പരിപാടിയാണ്. അതുകൂടാതെ എല്ലാം അവരെ അനാബസ്, ഇത് ഈ കാണുന്ന ടാങ്കിൽ ഫുൾ അനാബസ് ആണ്. അനാബസ് 6 തൊട്ട് 10, 12 ഓരോ റേഞ്ചാണ്. നല്ല വില കുറഞ്ഞ് എല്ലാ മീനും കിട്ടും. എന്ന് വെച്ചാൽ കരിമീൻ, അനാബസ്, അങ്ങനെ എഡിബിൾ ആയിട്ടുള്ള ഫിഷസ് എല്ലാം വില കുറവിൽ നമുക്ക് കിട്ടും ഇവിടെ നിന്ന്. അതുകൂടാതെ നമ്മളെ കരിമീനിന് സ്റ്റാർട്ടിങ് വന്നത് 6 രൂപയാണ്. ഞാൻ 6 രൂപയ്ക്ക് കുറച്ച് കരിമീൻ വാങ്ങിച്ചായിരുന്നു. അപ്പം സ്റ്റാർട്ടിങ് പറഞ്ഞാൽ 6 രൂപ, പിന്നെ 8 രൂപ, 10 രൂപ, 12 രൂപ, 15 രൂപ, അങ്ങനെയാണ് ആ റേഞ്ച് പോണത്. ഇത് വിളിച്ച് ചോദിച്ചിട്ട് പോകാൻ പറ്റിയ നമ്പർ ഞാൻ പുള്ളിയോട് ചോദിച്ചത്. പക്ഷേ നമ്മളെ നെറ്റിൽ കിടപ്പുണ്ട്, ഒരു നമ്പർ കിടപ്പുണ്ട്, ഒരു ഫോൺ നമ്പർ കിടപ്പുണ്ട്. അതിൽ വിളിച്ചാൽ കിട്ടുമെന്നാ പുള്ളി പറഞ്ഞാൽ അറിയില്ല. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് എവിടെയെന്ന് വെച്ചാൽ കൊല്ലത്തുള്ള ഹാച്ചറിയാണ്. ഇത് നമ്മൾ ഒറാണ്ട ഗോൾഡ് ഫിഷാണ്. അടിപൊളിയാണ് ഒറാണ്ട, സൂപ്പറായിട്ട് കിടക്കുന്ന നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഇതിൽ ഓരോ ഫിഷിൻ്റെയും റേറ്റ് വരെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ അക്വേറിയത്തിലോ എവിടെയെങ്കിലുമൊക്കെ പോയാൽ എങ്ങനെ പോയാലും 100-ന് മുകളിലുള്ള റേഞ്ചാണ്. പക്ഷേ ഇവിടെ 60 രൂപ, 80 രൂപ, 40 രൂപ, 20 രൂപ ആ റേഞ്ചിലാണ് ഈ ഗോൾഡ് ഫിഷ് കിടക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ ഒന്ന് പുറത്തോട്ട് പോയപ്പോഴാണ് അവരെ ഒറിജിനൽ ഫാം സെറ്റപ്പ് കണ്ടത്. സംഭവം എന്ന് വെച്ചാൽ ഇതിലെല്ലാം കരിമീൻ നിറച്ചിട്ടേക്കുക. അത് കരിമീനിന് കുഞ്ഞിലെ കിട്ടി പിടിച്ച് ഇട്ട് ഒന്ന് അതൊന്ന് വളരാൻ വേണ്ടിയുള്ള ടൈമിങ്ങിന് വേണ്ടി ഇവിടെ ഇട്ടേക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് പിടിച്ചാണ് ഇവർ ഓരോ ടാങ്കിലോട്ടാക്കി ബ്രീഡിംഗ് പെയറിനെ അതിനെല്ലാക്കരെ തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചെറുതിൽ കൊണ്ടിട്ട് ഒന്ന് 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 വലുതാക്കി, കാരണം കായലിൻ്റെ വെള്ളത്തിലൊക്കെ കിടക്കുന്നിടത്ത് ഒന്ന് നല്ലോണം വലിപ്പം വയ്ക്കും. അത് കഴിഞ്ഞ് നേരെ അവർ ഇതിലോട്ടാക്കും. ഇത് ഇവരെ ബ്രീഡിങ്ങിലുള്ള ഒരു കുളം പോലത്തെ ഒരു സെറ്റപ്പാണ്. അതിലാണ് അവർ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്. പിന്നെ അങ്ങോട്ട് സൈഡിലോട്ട് കുറേ ടാങ്കുകൾ. ഞാൻ ചോദിച്ചു ഈ ടാങ്കുകളിലൊക്കെ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇതിൽ ഫുള്ള് ഗപ്പി, അതുപോലെ പോളാർ പാരറ്റ്, വാഗ, പിന്നെ നമ്മൾ അനാബസിൻ്റെ ബ്രീഡിങ് പെയേഴ്സ് എല്ലാം. എന്ന് വെച്ചാൽ ഒരു അക്യൂറിയത്തിൽ നമുക്ക് വീട്ടിൽ എഡിബിളായിട്ട് എടുക്കാൻ പറ്റുന്ന മത്സ്യങ്ങളെല്ലാം ഇവിടെ ബ്രീഡിങ്ങും ഉണ്ട്, അതിനെ കൊടുക്കുന്നുമുണ്ട്. പിന്നെ വാഗയൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞു ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഫ്യൂച്ചറിൽ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഗപ്പീസ് തന്നെ ഒരു 5-6 വെറൈറ്റീസ് ഉണ്ട്. ഗപ്പീസ് ഞാൻ വാങ്ങിയായിരുന്നു. കുറച്ച് ഗപ്പീസ് നല്ല നല്ല അടിപൊളി ക്വാളിറ്റി ഗപ്പീസാണ്. വിലയും വലിയ വിലയൊന്നുമില്ല. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഗപ്പീസ് വാങ്ങിയാൽ താല്പര്യം ഉണ്ടെങ്കിലും നല്ല ക്വാളിറ്റി സാധനം ഉണ്ടെങ്കിലും വേണമെന്നുണ്ടെങ്കിലും നേരെ വിട്ട കൊല്ലത്തുള്ള ആൾക്കാർക്കൊക്കെ, കൊല്ലത്തും ട്രിവാൻഡ്രത്തും ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പം വലിയ ദൂരമൊന്നും കാണത്തില്ല, നേരെ അങ്ങോട്ട് വിട്ടോ. അടിപൊളി നല്ല വില കുറവിൽ ഗപ്പീസ് ആയാലും വാഗയായാലും, വാഗയുടെ ഇപ്പം ബ്രീഡിങ് പെയേഴ്സ് മാത്രമേ ഉള്ളൂ, കുഞ്ഞുങ്ങളില്ല. എനിക്കറിയാം കുറേ ആൾക്കാർ വാഗ ഇങ്ങനെ തപ്പി നടക്കുന്നതായിട്ട് എന്നെ തന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, വാഗ എവിടെ കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ കിട്ടുമായിരുന്നു, പക്ഷേ ഇപ്പം അവർ നിർത്തി വെച്ചേക്കാണ്. അപ്പം ഞാനും ഗപ്പി ബ്രീഡിങ് പരിപാടിയെല്ലാം ഉണ്ട്. അപ്പം ഞാനും കുറച്ച് ഗപ്പി അവിടെ നിന്ന് വാങ്ങിയായിരുന്നു. അപ്പം ഞാനൊരു ഗപ്പി വാങ്ങിച്ചതെന്ന് വെച്ചാൽ നമ്മളെ ജെറ്റ് ബ്ലാക്ക് ഗപ്പിയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം ജെറ്റ് ബ്ലാക്കൊക്കെ പഴയതായെങ്കിലും പഴയ ആദ്യമൊക്കെ ഗപ്പി ഒന്ന് ഇത് ബ്രീഡിങ് തുടങ്ങിയ സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇപ്പോഴും ഞാൻ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്തായിരുന്നു ബ്രീഡിങ്. അപ്പം ജെറ്റ് ബ്ലാക്കിലൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ആദ്യമായിട്ട് റിസൾട്ടൊക്കെ കൂടുതൽ തന്നിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഒക്കെയാണ്. അപ്പം ജെറ്റ് ബ്ലാക്കിൽ തന്നെ ഒന്നേന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം പുള്ളിയുടെ അടുത്ത് ജെറ്റ് ബ്ലാക്ക് നമ്മൾ എടുക്കാൻ പറഞ്ഞു. അത് വലിയ റേറ്റ് ഒന്നും ഇല്ലായിരുന്നു, നല്ല റേറ്റ് കുറച്ച് ഡിസ്കൗണ്ടിൽ ആണ് പുള്ളി തന്നത്. പിന്നെ അതുകൂടാതെ ഇഷ്ടംപോലെ ഗപ്പികൾ, വേറെ ഇഷ്ടംപോലെ ഗപ്പികൾ, പലതരം ഗപ്പികൾ, ചില്ലി മൊസൈക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഒരു കുറേ വെറൈറ്റീസ് ഒന്നും ഇല്ലെങ്കിലും ഒരു 5-6 വെറൈറ്റീസ്, ഒരു കയ്യിലെണ്ണാൻ പറ്റിയ ഒരു വെറൈറ്റീസ് അവിടെ ഉണ്ട്. വലിയ റേറ്റ് ഇല്ല. പിന്നെ പുള്ളിയായിട്ട് തിരഞ്ഞെടുത്ത് തരണ നമുക്ക് കുറച്ച് ഗപ്പീസാണ്. കാരണം പുള്ളിക്ക് അറിയാമല്ലോ, അത് പുള്ളിയാണല്ലോ ഒക്കെ. പിന്നെ ഇത് നമ്മളെ ഏഞ്ചൽസ് ആണ്. ഏഞ്ചൽസ് അവിടെ ബ്രീഡിങ് പെയേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല പക്ക ബ്രീഡിങ് പെയേഴ്സായിട്ട് പുള്ളി തിരഞ്ഞെടുത്ത് തരും. അത് കൂടാതെ നമ്മൾ കുറച്ച് ഗോൾഡ് ഫിഷ്, ഒറാണ്ട 2 ഗോൾഡ് ഫിഷ് വാങ്ങിച്ചായിരുന്നു. ഇത് 60 രൂപ സൈസായിരുന്നു വാങ്ങിച്ചത്. നല്ല, പക്ഷേ അത് കൊള്ളാം, അടിപൊളി നല്ല ക്വാളിറ്റി ഫിഷസ് ആയിരുന്നു. അപ്പം ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ വിട്ടോ. ഇത് കൊല്ലത്തെ ഹാച്ചറിയാണ്. അപ്പം നമ്മൾ പോയത് ശനിയാഴ്ചയാണ്. തിങ്കൾ തൊട്ട് ശനി വരെ ആണെന്ന് തോന്നുന്നു. ഞായറാഴ്ച ഉണ്ടോയെന്ന് അറിയില്ല. അതുകൂടാതെ പിന്നെ 9 മണി തൊട്ട് 5 മണി വരെ എന്തായാലും ഫിഷറീസ് ആർക്ക് വേണം ആക്സസ് ചെയ്യാം, ആർക്ക് വേണം പോയി വാങ്ങാം. നല്ല വില കുറവിൽ കരിമീനായാലും എന്ത് എഡിബിൾ ഫിഷായാലും കിട്ടും. അപ്പം ഞാനും എൻ്റെ വൈഫും അച്ഛനും അമ്മയും കൂടെ പോയത്. അപ്പം ഇത് വാങ്ങി നേരെ നമ്മൾ വീട്ടിൽ പോയി. ഇനി അടുത്ത വീഡിയോ, അടുത്ത ഫാം, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.